Hi hello, welcome back to our family. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അങ്ങനെ നമ്മൾ ഇന്ന് പോകുന്നു ഏഴാം മാസത്തെ ചെക്കപ്പ്.
വീണ്ടും ചെക്കപ്പ്. ദേ കണ്ടില്ലേ, നല്ല വെളുപ്പാങ്കാലത്താണ് പോണ്ട.
കിച്ചൺ
സൂര്യനെ സൂര്യനെ ഉദിച്ച് വരണതേ ഉള്ളൂ.
എളുപ്പം ഏഴര മണിയായി.
അപ്പം ഇന്ന് നമ്മൾ ഏഴാം മാസത്തെ ചെക്കപ്പിന് വേണ്ടിയിട്ട് പോകുവാണ്. Seven month checkup. ഇന്ന് നമുക്ക് സ്കാനിങ്ങിന്റെ റിസൾട്ട് ഒന്നുമല്ല, നമുക്കിന്ന് ബ്ലഡ് റിസൾട്ടാണ് കാണിക്കാനുള്ളത്. അപ്പൊ ബ്ലഡിന്റെ റിസൾട്ട് ഇനിയിപ്പോ അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് വാങ്ങിക്കണം. പിന്നെന്താണ്,
പിന്നെ വേറൊന്നുമില്ല.
ഒന്നുമില്ല. ഫുഡ് ഗ്യാസ് കയറി ഛർദിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് പേരിന് വേണ്ടി ശകലം പുട്ട്, ഒരു കുറ്റി പുട്ടെന്നല്ല ശകലം പുട്ട് കഴിച്ചേട്ടാ.
ഒരു കുറ്റി പുട്ട് തള്ളി കയറി.
ആ ശകലം, എന്നാലും ഒന്നും ആയില്ല.
ശകലം ഞാൻ കഴിച്ചു.
തൽക്കാലത്തേക്ക് ഒന്ന് പിടിച്ചു നിൽക്കാൻ വേണ്ടി. രാവിലെ പോണോണ്ട് പെട്ടെന്ന് വരും. കഴിഞ്ഞ വട്ടം പോയപ്പോ നമ്മൾ ഒമ്പത് മണിയാകുമ്പോ കഴിഞ്ഞില്ല. അത് പെട്ടെന്ന് കഴിയും എന്നാണ് വിശ്വാസം. അതുകൊണ്ട് തിരിച്ചു വരുമ്പോ ഫുഡ് കഴിക്കാം എന്ന് പ്രതീക്ഷിക്കുന്നു. ഒരു ഒമ്പത് മണി, ഇപ്പൊ എത്ര മണിയായി? ഇപ്പൊ ഒരു ഏഴ് നാപ്പതൊക്കെ ആയി. ഓ ഏഴ് നാപ്പതായിട്ട്. പക്ഷെ നമ്മൾ അന്ന് പോയപ്പോഴത്തേക്ക് കുറച്ചുകൂടെ നേരത്തെ ആയിരുന്നല്ലേ, ഇപ്പൊ ഏഴ് നാപ്പതായി.
ഉം.
എനിക്ക് ശകലം താമസിച്ചുപോയി,
ഉറങ്ങിപ്പോയി.
ഉറങ്ങിപ്പോയി. എന്നാ ഇന്നലെ നേരത്തെ കിടന്നതുമാണ്. എന്നാലും ഇന്നലെ ഞാൻ നേരത്തെ കിടന്നത്, ഇവൻ താമസം കിടന്നത്, ഞാൻ നേരത്തെ കിടന്നതാ.
ഇന്നലെ ഞാൻ നേരത്തെ കിടന്നു.
അങ്ങനെ ഇപ്പൊ എന്തായാലും നമ്മൾ ഇനി റിസൾട്ട് വാങ്ങിച്ചിട്ട് പോട്ടെ. അങ്ങനെ ദേ ബ്ലഡ് റിസൾട്ടൊക്കെ വാങ്ങിച്ചു. ബ്ലഡിൻ്റെ മാത്രമല്ല കേട്ടോ, യൂറിനും ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ടിൻ്റെ റിസൾട്ടൊക്കെ വാങ്ങിച്ചു. ഞാൻ എല്ലാം എടുത്ത് ആ ബുക്കുണ്ടല്ലോ നമുക്ക് സെറ്റ് കാണിക്കേണ്ട ബുക്കിൽ തന്നെ അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ എടുത്ത് വെച്ചിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അവിടെ എത്തുമ്പോൾ വെപ്രാളപ്പെടണ്ടല്ലോ എന്ന് വെച്ചിട്ട് എല്ലാം ഞാൻ ഇങ്ങനെ എടുത്ത് വെളിയിലോട്ട് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ദേ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ചെല്ലുക, ഒ പി എടുക്കുക, കയറുക, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ നേരെ ദേ മെഡിക്കൽ കോളേജിൽ എത്തിക്കഴിഞ്ഞു. മെഡിക്കൽ കോളേജിലല്ലോ, S I T S I ടിയിൽ എത്തിക്കഴിഞ്ഞ്. അപ്പോൾ മുമ്പൊക്കെയാണെന്ന് വെച്ചാൽ നമ്മൾ ദേവുട്ടിയും കൂടെ ആക്റ്റീവയിലൊക്കെ ഇതുവഴി പോകുമ്പോഴത്തേക്ക് ഞാനിങ്ങനെ മെഡിക്കൽ കോളേജ് കാണുമ്പോൾ ദേവുവിൻ്റെ അടുത്ത് പറയുമായിരുന്നു, ഇവിടെയാണ് ദേവ് ജനിച്ചത്, ഇവിടെയാണ് ദേവ് ജനിച്ചതെന്നൊക്കെ. അപ്പോൾ എന്തായാലും ഞാൻ ജനി ശ്ശേ ദേ ഞാൻ ജനിച്ചത് ദേവ് ജനിച്ച സ്ഥലത്ത് ഇനി ദേവുവിനും കൂടെ വരാമല്ലോ, നമ്മൾ കുഞ്ഞാ വരുമ്പോൾ ദേവുവിനും കൂടെ കൊണ്ടുപോകാമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്ന് പറയണത്. അപ്പോൾ രാവിലെ ആയതുകൊണ്ട് വലിയ തിരക്കൊന്നും പുറമേ കണ്ടില്ല കേട്ടോ. അകത്ത് തിരക്കുണ്ടായിരുന്നു, പക്ഷേ നമ്മൾ അകത്തോട്ട് കയറിയപ്പോഴാണ് മനസ്സിലായത് പുറമേ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷേ അകത്ത് നല്ല തിരക്കുണ്ടായിരുന്നു. നമ്മൾ പെട്ടെന്ന് തന്നെ എത്തിയേട്ടാ. വിഷ്ണു ദേ ഒ പി എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ പോയി നിൽക്കുവാണ്. വലിയ തിരക്കൊന്നുമില്ല ഒ പി എടുക്കാൻ. എനിക്ക് ഓപ്പൺ ആയെന്ന് തോന്നുന്നു. എട്ട് നാലായി ഓപ്പണായി, എല്ലാവരും അകത്ത് കയറിയെന്ന് തോന്നണം.
വെളിയിൽ ഒരു തിരക്കില്ലാതെ നിന്നപ്പോ ഞാൻ വിചാരിച്ചു നായറില്ലെന്ന്. അങ്ങനെ അല്ല, എല്ലാവരും അകത്ത് കയറിയതാ. എന്തായാലും ഞാൻ അകത്തോട്ട് പോട്ടെ. അങ്ങനെ ദേ ഡോക്ടറിനെയൊക്കെ ഞാൻ കാണിച്ചു കഴിഞ്ഞു. അന്നത്തെ പോലെ തന്നെ കേട്ടോ, നമ്മൾ നേരത്തെ വന്നതുകൊണ്ട് തന്നെ നമുക്ക് നേരത്തെ ഡോക്ടറിനെ കാണിക്കാൻ പറ്റി. അപ്പോഴും നമ്മൾ മനസ്സിലാക്കുന്നു എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ താമസിച്ച് ചെല്ലുമ്പോഴത്തേക്കാണ് നമുക്ക് തിരിച്ചിറങ്ങാനും താമസിക്കുന്നത്. അതിനെക്കാട്ടി ജസ്റ്റ് ഒന്ന് മെനക്കെട്ടൊന്ന് നമ്മളൊന്ന് രാവിലെ വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഡോക്ടറിനെ കാണിച്ചിട്ട് ഇറങ്ങാം കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഡോക്ടറിനെ കാണിച്ചു. ഇനി നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ പോവുകയാണേ. ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വന്നത് വെൺപാലവട്ടത്തോട്ടാണ് കേട്ടോ. അപ്പോൾ എന്ത് കഴിക്കണമെന്നിങ്ങനെ ഡിസ്കസ് ചെയ്തതിന് ശേഷം ഫൈനലി നമ്മൾ വീണ്ടും മസാല ദോശയിൽ തന്നെ എത്തി. വിഷ്ണു കഴിച്ചില്ല കേട്ടോ. കാരണം ഞാൻ ഹോസ്പിറ്റലിൽ അകത്ത് കയറി കൺസൾട്ട് ചെയ്യാൻ കയറിയ സമയത്ത് വിഷ്ണു എന്തോ ചായയും പരിപ്പോടോ എന്തോ ഉഴുന്നോ എന്തോ കഴിച്ചെന്ന് പറയണേട്ടോ. അതുകൊണ്ട് അവൻ കഴിച്ചില്ല. അവനൊരു കോഫി അങ്ങാണ്ട് മാത്രമേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഞാൻ മസാല ദോശ വാങ്ങി കോഫിയും വാങ്ങിച്ചു. ഞാനാണെങ്കിൽ വിശന്ന് തളർന്നിരിക്കുന്നുണ്ട്. ഇപ്പം ഈ ഒരു സമയത്ത് അറിയാം നമുക്ക് രാവിലെ കഴിച്ചില്ല ഗ്യാസ് കയറും, പിന്നെ വോമിറ്റിംഗ് ടെൻഡൻസി ആയി, അതാ വോമിറ്റ് ചെയ്ത് പോവുക അതും ഇല്ല. അങ്ങനത്തെ ഒരു വൃത്തികെട്ട ഒരു ബാഡ് ഫീലിംഗ് ആണ് അപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും കഴിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ ഒരു ശകലം ഒരു പുട്ട് കഴിച്ചത് തന്നെ.
അപ്പോൾ എപ്പോഴത്തെയും പോലെ തന്നെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് ചൈന സാധാരണ അങ്ങനെ ഇതിൽ നിന്ന് ഇറങ്ങിയിട്ട് അങ്ങനെ ഫുഡ് കഴിക്കാൻ നിൽക്കാറില്ല അല്ലേ? അയ്യോ,
എന്തുവാ
ഓ ഒരു വല. ഞാൻ ഓ ഞാൻ വിചാരിച്ചു ഗ്ലാസ് വണ്ടിയുടെ ഫ്രണ്ട് ഗ്ലാസ് പൊട്ടിയിരിക്കുന്ന ഒരു വല ഇതിന്റെ പുറത്തൂടെ ഇങ്ങനെ കിടന്നു.
നീ വിചാരിച്ച അവിടെ
ഞാൻ വിചാരിച്ചത് ഇപ്പം പൊട്ടിയ കണ്ടില്ല. അങ്ങനെ പെട്ടെന്ന് അങ്ങനെ ആയപ്പോ അപ്പൊ ചൈനയ്ക്ക് മസാല ദോശയൊക്കെ മേടിച്ചു കൊടുത്തിട്ട് നമ്മള് എന്നത്തെയും പോലെ ആ കുളത്തെത്തിയിട്ടുണ്ട്.
ഇവിടെ കുറച്ചു നേരം നടന്നിട്ട് അങ്ങ് പോവും.
കിടന്നിട്ട്
വണ്ടിയില് വണ്ടി ഇങ്ങനെ ഇട്ട് കിടന്നിട്ട്.
വണ്ടിട്ട് കിടന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് പോകും. ചൈന ഇവിടെ വന്നിരുന്ന് ഓരോ റീലും നോക്കി ഞാനൊരു സിനിമയും കണ്ടോണ്ടിരിക്കുകയായിരുന്നു.
അപ്പം വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ കിഡ്നി സ്റ്റോണിൻ്റെത് അന്ന് നെഫ്രോയിൽ കാണിക്കാൻ പറഞ്ഞിട്ടുണ്ട്, അത് പക്ഷെ അത് കാണിച്ചില്ലായിരുന്നല്ലോ. അപ്പോഴത്തേക്ക് അത് പിന്നെ അവര് വേറെ പിന്നെ ചോദിച്ചൊന്നുമില്ല. ആ ഞാനും പിന്നെ അതൊന്നും പറയാനും പോയൊന്നുമില്ല. ഇനിയിപ്പം
വേറെ വിഷയമൊന്നുമില്ല, ബി പി ഇല്ല, കൊളസ്ട്രോൾ ഇല്ല, ഷുഗർ ഇല്ല, വേറെ ഒരു വിഷയമില്ല.
ഒന്നുമില്ല.
ഒന്ന് വയറ്റി പിടിച്ചു നോക്കി പാത്രം എടുക്കുന്ന സാധനം ചവിട്ടി കയറ്റി കൊടുത്തു പറഞ്ഞിട്ട്
ഡോക്ടർ കുറേ നേരം ഇങ്ങനെ പരിശോധിച്ചു, വയറിങ്ങനെ പിടിച്ചിങ്ങനെ നോക്കിട്ടാ. അപ്പോഴത്തേക്ക് ബേബി നല്ല അനക്കമായിരുന്നു.
എന്നാലും ഞാൻ പിടിച്ചപ്പോൾ എനിക്ക് കിട്ടി.
ഉം.
വീട്ടിൽ വെച്ചിട്ട് ഞാൻ ഇങ്ങനെ രണ്ട് സൈഡിൽ ഇങ്ങനെ പ്രസ് ചെയ്ത് ഡോക്ടർമാർ പിടിക്കുന്നവരെ ഞാൻ ഒരു വീഡിയോ ഞാൻ കണ്ടായിരുന്നു, അവരിങ്ങനെ പിടിച്ചു നോക്കുന്നത്. അപ്പൊ അതുപോലെ മേഖലയും താഴെയും ചെറുതായിട്ട് ഇങ്ങനെ കൊണ്ടുവന്നു അകത്ത് കിടക്കുന്നു ഇങ്ങനെ.
അങ്ങനെ പിടിച്ച് അങ്ങനെ പിടിച്ച് നോക്കിയില്ലെങ്കിൽ ഇപ്പം ഇങ്ങനെ മുകളിലോട്ടൊക്കെ ഇങ്ങനെ വരുമ്പോഴത്തേക്കല്ലേ നല്ല വൃത്തി അറിയാൻ പറ്റും.
ഉം. ആ ഇപ്പം കറക്റ്റ് അറിയാം.
മൂവ് ഇങ്ങനെ ഏഴു മാസം ആയില്ല, അപ്പൊ ഇങ്ങനെ ഇങ്ങനെ പോണൊക്കെ നമുക്ക് അറിയാൻ പറ്റും.
ഭയങ്കര ബഹളമാണ് അത്ര.
ഭയങ്കര ഇത്. പക്ഷെ ഒരു കാര്യമുണ്ട്, ചിലപ്പോഴൊക്കെ എനിക്ക് ഇപ്പൊ ദേവുവിനെ കുറിച്ച് കാണിച്ചു വലിയ വിധത്തിൽ ഇങ്ങനെ അനങ്ങുമ്പോഴത്തേക്ക് ദേവുവിനെയൊക്കെ വിളിക്കുമ്പോഴത്തേക്ക്
അമ്മയും അത് ചെറുക്കനാ ചാൻസ് ഉണ്ട്. ഒന്നും ആരും ഒന്നും പറഞ്ഞില്ല, നമ്മളൊരിതാണ്. കാര്യം ദേവ് വരുന്നപ്പോഴത്തേനും നല്ല വലിയ വയറായിരുന്നു അഞ്ചാം മാസം വരെ. പക്ഷെ വയറ് ചെറുതായിരുന്നു. ഇപ്പം വലുതായി വലുതായി ഓരോ നിമിഷവും വലുതായിക്കൊണ്ടിരിക്കുകയാണ്.
ഉം
എത്ര കിലോ വെയിറ്റ്?
എനിക്കിപ്പോ അറുപത്തൊന്ന്.
അറുപത്തൊന്ന്.
അമ്പതായിരുന്നു തുടക്കം.
തുടക്കം കഴിഞ്ഞ കഴിഞ്ഞ ഇതിന് അമ്പത്തി ഒമ്പതായിരുന്നു.
അമ്പത്
അതായത് ഒരാഴ്ച ഗ്യാപ്പിട്ട് വന്നപ്പോഴത്തേക്കും ഒരു കിലോ കൂടി, അമ്പത്തെട്ട് അമ്പത്തൊമ്പതായി.
ഒരു കിലോ കൂടി.
ഇപ്പൊ അറുപത്തൊന്നായി.
പക്ഷെ ഇപ്പൊ നാലാഴ്ച കഴിഞ്ഞിട്ടാ നമ്മൾ വന്നത്. പക്ഷെ വെയിറ്റ് കൂടിയില്ല,
ഉം അറുപത്തൊന്നായതേ ഉള്ളൂ.
അറുപത്തൊന്ന്. അത് കുറച്ച് പഴമൊക്കെ വാങ്ങിച്ച് കഴിക്കും. പഴമൊക്കെ വീട്ടിലിരിപ്പുണ്ട്. പഴമൊക്കെ കഴിക്കണം. ഏത്തപ്പഴം അല്ലേടാ, കുറച്ച് ഏത്തപ്പഴമൊക്കെ വാങ്ങിച്ച് കഴിച്ച്.
ഉം വാങ്ങിച്ചു കഴിക്കണ്ട, അവിടെ ഇരിക്കണത് കയറ്റ്, എന്നിട്ടല്ലേ അടുത്തിനി വാങ്ങിക്കണത്.
എനിക്ക് ഈ നാടൻ പഴമാണ് ഇഷ്ടം.
ആ നാടൻ പഴം ഈ അവള് കണ്ട് ഓരോ കടയിൽ നിന്ന് പഴവും മേടിച്ചോണ്ട് ഇന്നാള് ഞാൻ നോക്കിയപ്പോഴത്തേനാണ് ഒരു കവർ മേശയുടെ അടിയിൽ കിടക്കുന്നു. നോക്കിയപ്പോൾ ഒരു നാല് പഴം, പഴം അങ്ങ് ഉണങ്ങി, പഴം ഇല്ലാതായി. പഴത്തിനെ മറ്റേ അങ്ങ് അവഹേളിക്കും പോലെ പഴം അങ്ങ്, സാധാരണ പഴം അഴുകിപ്പോയെന്ന് പറയും, ഇത് പഴം ഉണങ്ങിപ്പോയി.
ചൂട് കാരണം ഒഴിക്കും.
നാല് പഴം ഉണങ്ങി എൻ്റെ അടിയിൽ. ഞാൻ ഇതെന്തെടുത്ത് കഴിക്കാതിരുന്ന അത് കൊള്ളൂല, മധുരം ഇല്ലെന്ന്.
കാരണം വെച്ചാൽ എനിക്ക് നാടൻ പഴമാണ് ഇഷ്ടം.
എന്നാ അത് അത് വാങ്ങിക്കണം.
പക്ഷേ ചിലപ്പോഴൊക്കെ നമ്മൾ നാടൻ പഴം എന്ന് വിചാരിച്ച് വാങ്ങിക്കണേന്നും കൊള്ളത്തില്ല, കഴിക്കാനും ഒരു ടേസ്റ്റ് ഇല്ല. അതുകൊണ്ട് ഞാൻ പിന്നെ കഴിക്കുകയുമില്ല. പിന്നെ ഇപ്പൊ കടയിൽ കയറുമ്പോൾ ഞാൻ ചോദിച്ച് നാടൻ പഴമാണോ എന്ന് ചോദിച്ച് വാങ്ങിച്ചാണ് കഴിക്കണത്. അതൊക്കെ കൊള്ളാം, നല്ല പഴമാണ് നാടൻ പഴം. മറ്റേ ചെറുതുണ്ടല്ലോ, ചെറുത്, അതാണ് ഇഷ്ടം.
ചെറുപഴം
ചെറുത് അങ്ങനെയല്ല, ഏത്തപ്പഴത്തെ ആ ചെറുതുണ്ടല്ലോ, അതാണ് എനിക്കിഷ്ടം.
കാ ചെറുത്, അതാകുമ്പോ മധുരം കാണും.
വേറൊരു ടേസ്റ്റ് വേണം എനിക്ക്.
അയ്യോ
എനിക്ക് പിന്നെ മാക്സിമം ഞാൻ അതിപ്പോ പച്ചക്ക് കഴിക്കാണ്ട് അവിച്ചാണ് കേട്ടോ കഴിക്കണത്. അവിച്ച് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
നമുക്ക് ഗണപതി അപ്പൂപ്പ ഗണേശ ശരണം ശരണം.
നമുക്കൊരു സ്റ്റാൻഡ് വാങ്ങി, ട്രൈപ്പോഡ് വാങ്ങി. ട്രൈപ്പോഡ് അല്ല,
അത് ആ ഞാൻ ഇന്നാളെ കണ്ടായിരുന്നു മറ്റേ ആമസോണിൽ, ഇതിലിങ്ങനെ ഹുക്ക് ചെയ്യാൻ പറ്റുന്നത്.
ഓ അപ്പൊ നല്ല രസമായിരിക്കും അല്ലേ?
ഇതിൽ ഇതിലിങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ ഇരിക്കും.
ആ ഇങ്ങനെയാണ് ഇപ്പൊ എല്ലാരും വീഡിയോ എടുക്കണത്.
ആ അങ്ങനെ പൈസ കൊടുക്കുമോ?
ഒരെണ്ണം വാങ്ങിക്കോ, ഓർഡർ ചെയ്യോ? എത്ര രൂപ?
എണ്ണൂറ് രൂപ. അപ്പൊ വേണ്ടെന്ന്.
അല്ല, നമുക്ക് അടുത്ത എങ്കിൽ യൂട്യൂബിന്റെ റവന്യൂ വരുമ്പോ
എണ്ണൂറൊന്നുമില്ല, മുന്നൂറ് രൂപ ഉണ്ട്.
മുന്നൂറ് രൂപയ്ക്ക് ഇപ്പൊ എത്രയായിരിക്കും എന്റെ ക്വാളിറ്റി?
മുന്നൂറ് രൂപയ്ക്ക് എത്രയായിരിക്കും ക്വാളിറ്റി എന്നോ?
ആ നല്ലതായിരിക്കും ഓഫർ.
ഓഫർ.
എങ്കിൽ നീ ഇന്ന് ഓർഡർ ചെയ്യും. എങ്കിൽ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇട്ടാൽ മതി. അപ്പോഴത്തേക്ക് നമുക്ക് പൈസ വരും, അപ്പോഴത്തേക്ക് കൊടുക്കാം.
ഓക്കെ
അപ്പം അത് ചെയ്യ്. കാരണം നമ്മൾ മിക്കപ്പോഴും ഈ വണ്ടിയിലൊക്കെ ഇരുന്നിട്ടൊക്കെ വീഡിയോ ഒക്കെ എടുക്കണം. അപ്പോഴത്തേക്ക്
സെറ്റ് ചെയ്യാം.
സെറ്റ് ചെയ്യാൻ വേണ്ടി
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. വേറെ കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നും ദൈവം സഹായിച്ച് ഇതുവരെ ഇല്ല.
നമ്മൾ രാവിലെ പോയാൽ നമുക്ക് പെട്ടെന്ന് വരാം അല്ലേടാ? ഇനി തൊട്ട് നമ്മൾ എന്തായാലും ഇതുപോലെ തന്നെ വെളുപ്പാൻ കാലത്ത് തന്നെ വരും.
ദേവൂന ചൈന പ്രഗ്നന്റ് ആയിരുന്ന ടൈമില് ആദ്യത്തെ പ്രാവശ്യം നമ്മൾ ആദ്യം എവിടെയാ പോയത് കാണിക്കാൻ?
ആ
കന്യാകുളങ്ങര ഹോസ്പിറ്റലിൽ. അത് കഴിഞ്ഞിട്ടാണ് അവിടുന്ന് റെഫറൻസ് അവർ പറഞ്ഞ് ഇത് ട്യൂബിലാണോ എവിടെയാണെന്ന് അറിയത്തില്ല,
അങ്ങനെ മണ്ടൂർ കൊണ്ട് തോന്നിച്ചു.
അണ്ടർകോണത്തല്ല കാണിക്കുന്നത്, മറ്റേ രതീഷ് അണ്ണൻ്റെ അവിടെ ആ ഒരു ഡോക്ടറിൻ്റെ വീട്ടിൽ കാണിച്ചു.
പിന്നെ ആ ആ അവിടെ ആ
അപ്പോൾ പുള്ളിക്കാരത്തി പറഞ്ഞു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അത് പിന്നെ അതിനുശേഷമാണ് നമ്മൾ മെഡിക്കൽ കോളേജിലോട്ടാക്കിയത്.
എല്ലാം അണ്ടൂർക്കുണത്ത് വിട്ടാക്കിയ
എന്നിട്ട് അണ്ടൂർക്കോണത്ത് പോയി. അണ്ടൂർക്കോണത്ത് പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മൂന്ന് മാസം കൊണ്ടായതിന് ശേഷമാണ് ഹോസ്പിറ്റലിലോട്ട് തന്നെ ആ സമയത്ത് പോയത് അല്ലേ? രണ്ട് മാസം കൊണ്ട് രണ്ട് മാസമോ മൂന്ന് മാസം കൊണ്ട് ആയതിനു ശേഷമാണ് ഹോസ്പിറ്റലിലോട്ട് തന്നെ പോയത്. ഹോസ്പിറ്റലിൽ പോയി അവിടെയാണ് കാണിച്ചുകൊണ്ടിരുന്നത്. പിന്നെ കാണിച്ച് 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 പിന്നെ അവർ ഏഴാം മാസം കൊണ്ടായപ്പോഴത്തേനും മെഡിക്കൽ കോളേജിലോട്ട് റെഫർ ചെയ്തു. അഞ്ചാം മാസം കൊണ്ട് അഞ്ചിലോ ആറിലോ ആണ് പിന്നെ മെഡിക്കൽ കോളേജിലായി.
ഏഴ്.
ആ ടൈമിൽ ഫസ്റ്റ് ആദ്യമായിട്ട് മെഡിക്കൽ കോളേജിൽ വരുമ്പോൾ എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്ന് ഒരു ഐഡിയ ഇല്ല. അന്ന് നം ഞാൻ ജോലിക്കുന്ന ജോലിക്ക് കൊണ്ടുവന്ന അവിടുത്തെ ചേട്ടൻ്റെ കെയർ ഓഫിൽ അവിടെ ഇവിടെ ഇവിടെ സെക്യൂരിറ്റി, അവിടെ ലേഡി സെക്യൂരിറ്റിയാണ് ഫുള്ള്. അപ്പോൾ അതിൻ്റെ
ഒരു ചേച്ചി, ആ ചേച്ചി ഇപ്പോഴും ഉണ്ട്.
ആ ആ ഒരു ആൻറ്റി ആൻറ്റി അതിൻ്റെ സെക്യൂരിറ്റി സൂപ്പർവൈസർ അങ്ങനെ എന്തോ ആണ്.
ആ ഇപ്പോഴും ഉണ്ട്.
അപ്പോൾ പുള്ളിക്കാരത്തിനെ പറഞ്ഞു ഒ പി എടുത്ത്. അന്ന് നമുക്കറിയത്തില്ല ഈ രാവിലെ വരണം എന്നുള്ള കേസ്. അവർ ഒന്നാം നമ്പർ ടോക്കൺ എടുത്ത് വെച്ചിട്ട് അവർ നമ്മളെയും വെയിറ്റ് ചെയ്ത് നിന്നു. വന്നത് പത്ത് മണിക്ക്. അന്ന് അവരെന്തൊക്കെയോ അച്ഛൻ പുച്ഛം വിളിച്ച് പറഞ്ഞു. അതിനുശേഷം അവരെ പലയിടത്ത് ടോക്കൺ എടുക്കാൻ പറഞ്ഞിട്ടുമില്ല. കാര്യം അവരെടുത്ത് വെച്ചിട്ട് നമ്മൾ ടൈമിൽ എത്തിയില്ല. അങ്ങനെ അവർ വഴക്കും കൂടെ പറഞ്ഞു. പിന്നെ അതുകൊണ്ട് ഞാൻ ഷൈന ഒരു ആറര മണിയാകുമ്പോൾ, നമ്മളന്ന് പോലീ കൂടെ താമസിച്ചിരുന്നത്, ആറര മണിയാകുമ്പോൾ അവിടുന്ന് ബൈക്കിൽ പയ്യെ ഇങ്ങ് വരും. ശ്രീയാരത്തൊന്ന് അവിടെ കുമാർ ടീ സ്റ്റോളിൽ നിന്ന് ഇവക്ക് മസാല ദോശയെ എന്തെങ്കിലും മേടിച്ചു കൊടുത്ത് ഞാനും കഴിച്ച് ഏഴ് മണിയാകുമ്പം മെഡിക്കൽ കോളേജിൽ കയറും. അവിടെ ചെന്ന് ഫസ്റ്റ് ടോക്കൺ എടുക്കും. ഇന്നത്തെ ഇപ്പോഴത്തെ ഫാർമസി ആയിരുന്നു അന്നത്തെ ഒ പി ടിക്കറ്റ് എടുക്കുന്ന കൗണ്ടർ.
ആ ആ ഓ ശരി ശരി. നമ്മളന്ന് റീലൊക്കെ എടു റീലല്ലല്ലോ, പിന്നെ ടിക്ടോക്കിൽ നമ്മൾ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
അന്ന് ടിക്ടോക്കിൻ്റെ
ആ ശരിയാ ശരിയാ, കറക്റ്റ്.
ഇപ്പോഴത്തെ ഫാർമസി ആയിരുന്നു അന്നത്തെ O P counter, O P ടിക്കറ്റിൻ്റെ. അവിടെ നിന്ന് ടിക്കറ്റും എടുത്തിട്ട് അവിടെ വെയിറ്റ് ചെയ്യും. എട്ട് മണി എട്ടര ആകുമ്പോൾ അതിനകത്ത് കയറും.
കയറി പെട്ടെന്ന് ഇറങ്ങി വരാൻ പറ്റും.
ഇപ്പോഴും പിന്നെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ എന്ന് വെച്ചാൽ ചെക്കപ്പ് കഴിഞ്ഞിട്ട് ഇറങ്ങുമ്പോൾ തന്നെ അടുത്ത വരാനുള്ള ഒ പി എടുത്ത് വെച്ചേക്കും. ഇപ്രാവശ്യം എടുത്തില്ല, കാര്യം നല്ല തിരക്കായിരുന്നു. ആ കൗണ്ടറിലുള്ള ഒരു ആൻറ്റി ഇരുന്നത്, ആൻറ്റി പിന്നെ കാണുന്നില്ല. ഇവിടുന്ന് വെളിയിൽ നിന്ന് ക്യൂവിൽ നിന്ന് അഞ്ചു പേര് അഞ്ചു പേര് വീതം അകത്ത് കയറ്റിയാണ് അവർ ഒ പി എടുത്തുകൊണ്ട് നിൽക്കുന്നത്. പിന്നെ കുറേ നേരം നിൽക്കണം. കുറേ പത്തോ ഇരുപത് പേരെ ഉണ്ടായിരുന്നു അവിടെ. അപ്പോഴത്തന്നെ അകത്തും ആൾ നിൽക്കുമായിരുന്നു. ഇപ്പം അടുത്തതിനിപ്പം ഇച്ചിരി ഒന്ന് നേരത്തെ വരണം, നേരത്തെ വന്ന് ഒ പി എടുക്കുക.
ഉം. കാരണം എത്ര നമ്പർ ആണെങ്കിലും ഇന്ന് എൻ്റേത് തേർട്ടി ഫോർ ആയിരുന്നു. പക്ഷെ ഞാൻ കാണിച്ചത് ഒരു പത്തോ പന്ത്രണ്ടാമത്തെയാണ് ഞാൻ കാണിച്ചത്. കാരണം ആ, ഈ ഒ പി ഒക്കെ നേരത്തെ എടുത്തിട്ട് പോണവര് ഈ ഒരു രാവിലെ സമയത്ത് വരത്തില്ലല്ലോ, കുറച്ച് പേരൊക്കെയല്ലേ കാണുള്ളൂ. അപ്പം ആദ്യം ആദ്യം വരണവർക്ക് ആദ്യം ആദ്യം കാണിക്കാം, അങ്ങനെയാ.
അങ്ങനെ ഒരു ഇതുണ്ട്. അങ്ങനെ
അപ്പൊ ഇനി എന്തായാലും നമുക്കൊരു നാലാഴ്ച കഴിഞ്ഞിട്ടാണ് വരാനുള്ളത്, അടുത്ത മാസം അല്ലേ?
അഡ്മിറ്റാണ്.
എനിക്ക് മറ്റേ ഇല്ല ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കാനുള്ളതാണ്. ഏതാണ് mom to be maternity set, അതൊക്കെ എടുക്കണം എനിക്ക്.
Maternity
അപ്പൊ അങ്ങനെ കുറെ പ്ലാനിങ് ഉണ്ട്. ദേവുവിന്റെ ബർത്ത്ഡേക്ക് ഷൂട്ടുണ്ട്. അങ്ങനെ പന്ത്രണ്ട്
ദേവന്റെ ബർത്ത്ഡേക്ക് എന്ന് ഷൂട്ട്? പന്ത്രണ്ടാം തീയതി.
ഉം പന്ത്രണ്ടാം തീയതി. അപ്പൊ അതിനു വേണ്ടി ഒരു
പതിനഞ്ചാം തീയതിയാണ് ദേവന്റെ ബർത്ത്ഡേ. പക്ഷെ ഇപ്രാവശ്യം ദേവന്റെ ബർത്ത്ഡേ ഷൈന പറയുന്നു ചെറിയതായിട്ട് വീട്ടിനകത്ത് ചെറിയൊരു ആഘോഷം അല്ലേ? വീട്ടിനകത്തല്ലേ?
ഇതിനകത്തായിരിക്കും.
വീട്ടിനകത്ത് ചെറിയൊരു ആഘോഷം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് പതിനേഴാം തീയതി ആയിരിക്കും. കാര്യം പതിനഞ്ചാം തീയതി ഞാനും ദേവൊക്കെ മലയ്ക്ക് പോകണം.
അപ്പൊ ദേവുട്ടിക്ക് ഓൾറെഡി വ്രതമാണ് കേട്ടോ
ഉം ദേവ് വ്രതമായി, ഞാൻ വ്രതം നിന്നില്ല. ഇനിയിപ്പം ഇന്നത്തെയും കൂടെ കഴിഞ്ഞിട്ട് നാളെ തൊട്ടോ മറ്റന്നാളോട്ടോ ഞാൻ വ്രതം നിൽക്കും.
ഇന്നോട്ട്.
കാശിയുണ്ട്, അരിഞ്ചേട്ടനുണ്ട്, എല്ലാവരും അങ്ങനെ ഒരു ഒരു പോക്ക് പോകാൻ പോകുന്നു. പിന്നെ വേറെന്താണ് ഷൈന?
വേറെന്താണ്?
എന്താണ്?
ആ അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. ഇനിയിപ്പോ എന്തായാലും നമ്മൾ കുറച്ചേരം നിന്നിട്ട് അങ്ങ് പോകും കേട്ടോ.
ഓക്കെ, എന്തായാലും
അങ്ങനെ വീട്ടില് പോയി ഒരു ചെറിയ ഉറക്കം ഉറങ്ങിയല്ലേ, കുറച്ചു നേരം ഓരോ വീഡിയോസ് ഒക്കെ യൂട്യൂബിൽ കണ്ട് കുറച്ചു നേരം കിടന്ന് ഉറങ്ങിയിട്ട് ദേഷ്യം ഉറങ്ങിയ.
ഷൈന വേഷ ഉറങ്ങി. ഞാൻ ഒരു സീരീസ് കണ്ടോണ്ടിരുന്ന മൂന്ന് നാല് അഞ്ച് അഞ്ച് എപ്പിസോഡ് കണ്ട ഞാൻ കണ്ട്.
ഉം അഞ്ചെണ്ണം കണ്ടാ?
ഒരു ഒരു എപ്പിസോഡ് അമ്പത് മിനിറ്റ്, അങ്ങനെ അഞ്ച് എപ്പിസോഡ് ഞാൻ കണ്ടു.
ഉം അങ്ങനെ ഞാൻ വീഡിയോ ഓൺ ആക്കി വെച്ചിട്ടാണ് കിടന്നത്.
അഞ്ച് മണിക്കൂർ.
നെഞ്ചത്ത് ഫോൺ വെച്ച് വീഡിയോ അവിടെ ഓടിക്കൊണ്ടേ ഇരിക്കുകയാണ്. ആ നെഞ്ചത്ത് കിടന്നിട്ടാണ് ഞാൻ പിന്നെ കിടന്നുറങ്ങി. ഞങ്ങൾ ഇനി പോകാൻ പോകുന്നത് ഒരു പ്രൊമോഷൻ വർക്ക് ഉണ്ട്. അപ്പൊ അതിന്റെ വീഡിയോ എടുക്കണം. അങ്ങനെ അതിന് വേണ്ടിയിട്ട് പോവുകയാണ്. ഇന്നലെ നമ്മൾ പോയതാണ്. പക്ഷെ അപ്പൊ ഇവിടെ അവിടുത്തെ കുറച്ച് സ്റ്റോക്ക് കുറച്ച് സംഭവങ്ങളൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല, ബ്രൗഷേഴ്സ് ഒന്നും വന്നിട്ടുണ്ടായിരുന്നില്ല.
സ്റ്റോക്ക് വന്നില്ലായിരുന്നു, കുറച്ച് ബ്രൗഷേഴ്സും കാര്യങ്ങളും.
അപ്പോഴത്തേക്ക് അതിപ്പോ വന്നിട്ടുണ്ടെന്ന് അവർ വിളിച്ചു പറഞ്ഞു. അപ്പോഴത്തേക്ക് ഇനിയിപ്പോ നമ്മള് പോവാന്ന് വെച്ചു.
അല്ലെങ്കിൽ ഇനിയിപ്പോ നാളെ അതിനു വേണ്ടി ഇറങ്ങണം.
ഉം ഉം
ഇന്നിപ്പോ എന്തായാലും സമയമുണ്ട്. അപ്പൊ വിചാരിച്ച് ഇന്ന് പോയി അതങ്ങ് ആ ജോലി തീർത്ത് കഴിഞ്ഞാൽ നാളെ വീണ്ടും വെറുതെ ഇരിക്കാമല്ലോ.
തീർത്ത ആ ജോലിയൊക്കെ തീരുമല്ലോ.
എന്ത് ചെയ്യാൻ പറ്റും? എങ്ങനെ വെറുതെ ഇരിക്കാം ഒരു ദിവസം?
അയ്യോ എനിക്കാണെങ്കി
ശരിയാ, ആ പേല ഇവിടെ എവിടെ അങ്ങനെ വെച്ചാണ് കൈ കാണിച്ച അവന്മാരിപ്പോ ഇറങ്ങി പള്ളു വിളിച്ചത്.
ഉം
ഞാൻ ചില സമയം ഞാൻ വിചാരിക്കും ഞാൻ ബൈക്കാണ് ഓട്ടിക്കണേന്ന്.
ചിലപ്പോ എനിക്കും തോന്നാറുണ്ട് വളച്ച് തിരിച്ചൊക്കെ ഓട്ടിക്കണ കാണുമ്പോഴത്തേക്ക് ബൈക്ക് ഓട്ടിക്കണം പോലെയൊക്കെയാണ് ഓട്ടിക്കണം.
ആ മെന്റാലിറ്റിയിലാണ് ഞാൻ കൊണ്ടുപോണത്.
എന്നാലും കുഴപ്പമില്ല കേട്ടോ. വിഷ്ണു ഇപ്പം മുമ്പത്തേക്കാട്ടിയൊക്കെ നല്ലോണം ഓട്ടിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇപ്പൊ നമ്മൾ എവിടെ പോയാലും കാറിൽ തന്നെ പോണത്.
അല്ലെ, ഇവളെയും കൊണ്ട് അങ്ങനെ പോകാനേ പറ്റത്തുള്ളൂ. ഡിയോയിൽ പറ്റത്തില്ല.
ഉം
ആ വയറ്റിൽ കിടക്കുന്ന കൊച്ചു കുരുപ്പാണെങ്കിൽ ചവിട്ടും തോഴിയും ബഹളവും.
എനിക്ക് കാറിൽ പോലും ഇരിക്കാൻ പറ്റില്ല, ഭയങ്കര
ഇരുപത്തിനാല് മണിക്കൂർ ഇനി തൊണ്ടക്കുഴിയിൽ വന്നിരിക്കുമ്പോഴാണ് വയറ്റിൽ വന്ന്
ഇവിടെ വന്ന് ഇങ്ങനെ മുകളിലോട്ടെ ഇവിടെ വന്നിരിക്കുമ്പോഴത്തേക്ക് ഭയങ്കര ഇറിറ്റേഷൻ. ഞാൻ ഇടയ്ക്കൊക്കെ ആണെങ്കിൽ സീറ്റ് ബെൽറ്റിന്റെ അത് ഊരും. ടൈറ്റ് ഒന്നും അല്ല, ഇതാണ് കണ്ടില്ല ലൂസാണ്. എന്നാലും എനിക്ക് എന്തോ ഒരു വെപ്രാളം പോലെ.
ഇത് വന്ന് നിന്ന് നിന്ന് തള്ളും.
ഉം തള്ളുമ്പോഴത്തേക്ക് ഇങ്ങനെ ഭയങ്കര പ്രഷർ പോലെയാണ്. അതുകൊണ്ട് ഭയങ്കര പ്രഷർ പോലെയാണ് അങ്ങനെ. അങ്ങനെ നമ്മളെന്താ
പ്രഷർ വരട്ടെ, സാധനം വെളി ഇറങ്ങണ്ട. അവനെ നമുക്ക് പ്രഷർ കൊടുക്കാം, അവനായാലും അവളായാലും.
അപ്പൊ അങ്ങനെയാണ്.
നമുക്ക് നമുക്ക് പുറത്ത് കയറിയിരിക്കാം.
ഉം ദേവുവാണെങ്കിൽ നമ്മളിങ്ങോട്ട് വരാൻ ഭയങ്കര കരച്ചിൽ കേട്ടാ, അവക്കും കൂടെ വരണമെന്ന് പറഞ്ഞിട്ട്.
അവക്കും കൂടെ വരണമെന്നും പറഞ്ഞിട്ട് അവളെ കൊണ്ട് വന്നു കഴിഞ്ഞാൽ പരിപാടി നടക്കത്തില്ല, വർക്ക് നടക്കത്തില്ല.
ഇതാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് ഒരു അരമണിക്കൂറത്തെ ജോലിയേ ഉള്ളൂ. ആ വീഡിയോ എടുത്തിട്ട് നമുക്ക് പെട്ടെന്ന് അങ്ങ് പോവാം.
ദേവ് വന്നു കഴിഞ്ഞാൽ അരമണിക്കൂർ എന്ന് പറഞ്ഞാൽ ഒന്നര മണിക്കൂർ കഴിയും.
അവളും കൂടെ ഉണ്ട്. ഉം.
അത് ഭയങ്കര അരച്ചില്ല അവിടെ.
ഉം, അങ്ങനെ
നമ്മൾ നേരത്തെ ഒന്നെ അവിടെ കോഴീനെ തുറന്നിട്ടൊക്കെ ഇരുന്നു. നശിച്ച കുറെ പാട്ടികളെടുത്ത് ചാടി ഒരു കോഴീനെ കടിച്ചു. പിന്നെ അതിന്റെ പുറകെ കുറെ സമയം പോയി.
ചായ എന്തെങ്കിലും കുടിക്കായിരുന്നടാ.
വണ്ടി അവിടെ ഇട്ട് അതിന്റെ ഓപ്പോസിറ്റ് കൂടി.
ഓക്കെ, ഒന്നും കഴിച്ചില്ല കേട്ടോ. നമ്മള് രാവിലെ ആ മസാല ദോശ കഴിച്ചില്ല, വേറെ ഒന്നും കഴിച്ചില്ല.
വീട്ടിൽ നിന്ന് പുട്ട കയറ്റിയത് നീ
പുട്ട് നീ കഴിച്ച, ഇവൻ കഴിച്ചത് പുട്ട് രണ്ട് മൂന്ന് സ്പൂണ്, മറ്റേ ഇവ എന്തൊക്കെയാ വെച്ചിട്ടാണ് ഇങ്ങനെ ഉണ്ടാക്കിയത്. അപ്പൊ അതിൽ നിന്ന് രണ്ട് മൂന്ന് സ്പൂണ് കഴിച്ചു, അല്ലാതെ വേറെ ഒന്നും കഴിച്ചില്ല. മണി ഇപ്പം തന്നെ അഞ്ചു മണിയാകുമ്പോ നാല് നാപ്പത്തേഴ്.
ലൈറ്റായിട്ട് ആറ് പൊറോട്ട ഒരു ചിക്കൻ ചാപ്സും പറയട്ടെ ചേട്ടാ.
എനിക്ക് വയ്യ ദൈവമേ,
പക്ഷെ എനിക്കിപ്പോ ചിക്കൻ ഒന്നും
താല്പര്യമില്ല. ബിരിയാണി വാങ്ങിയും, ബിരിയാണി വാങ്ങാണ്. ബിരിയാണി വാങ്ങിച്ചാലും ഞാൻ പീസൊന്നും എടുക്കൂല, ചോറ് മാത്രം, റൈസ് മാത്രം എടുക്കുള്ളൂ. ഇന്നാളെ അവിടെ നമ്മള് ഉം, അവര് വെഡിങ് ആനിവേഴ്സറി, ചേച്ചിയുടെയൊക്കെ വെഡിങ് ആനിവേഴ്സറിക്കും ബർത്ത്ഡേക്ക് പോയപ്പോഴത്തേക്കും അങ്ങനെ തന്നെയായിരുന്നു.
അന്ന് നീ മറ്റേ ബിരി ദോശയും ബീഫും അല്ലേ നീ കഴിച്ചാ?
അല്ല, അത് നമ്മള് വെഡിങ് ആനിവേഴ്സറിക്ക്, ബർത്ത്ഡേക്ക് പോയപ്പോഴത്തേക്ക്. ശരി, ശ്രദ്ധിക്കാൻ
ബർത്ത്ഡേക്ക് നമ്മൾ എവിടെ പോയി എന്താ കഴിച്ചത്? നമ്മൾ മന്തി കഴിച്ചു.
മന്തി. അപ്പോഴത്തേക്ക് എനിക്ക് നല്ല വോമിറ്റിംഗ് ടെൻഡൻസി ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ അവിടെ വെച്ച് വീഡിയോ വൈൻഡപ്പ് ചെയ്തു കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിനി നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.